ഹലോ ഗായ്സ്, നമ്മുടെ മീഷോന്ന് ഞാനൊരു ഹെയർ extension വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. ചിലർക്കൊക്കെ ഇത് വെക്കാൻ പേടിയായിരിക്കും, അഴിഞ്ഞു പോകുമോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ കറക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ വെക്കണേന്ന് ഞാനൊന്ന് കാണിച്ചു തന്നാലോ? നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ദേ നമ്മൾക്ക് ഹെയർ extension വെക്കുന്നത് എങ്ങനെയെന്ന് നന്നായിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മ ദേ നമ്മുടെ ഹെയർ ഒക്കെ നന്നായിട്ട് നമ്മൾ നല്ല ചടയൊക്കെ കളഞ്ഞ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ വെക്കുന്നതെന്ന് കൂടി കാണിക്കാം.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഹെയർ ഒക്കെ നന്നായിട്ട് ഈ ചടയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ദേ ചെവിയുടെ രണ്ട് സൈഡിൽ നിന്ന് രണ്ടായിട്ട് ഒരേപോലെ തന്നെ നമ്മൾ രണ്ടായിട്ട് ഹെയർ പാർട്ടിഷൻ ചെയ്തിട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഈ താഴെ കാണുന്ന ഹെയറിലാണ് നമ്മൾ hair extension ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മുകളിലത്തെ ഭാഗം ജസ്റ്റ് ഇങ്ങനെ വാരിയിട്ട് എങ്ങനെയാണോ അതൊന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് കെട്ടി വെക്കുകയൊക്കെ ചെയ്യുക. അതിൽ അത് നമുക്ക് പിന്നീട് കെട്ടാവുന്ന മുടിയാണ്.
ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഈ മുടിയാണ്. ഈ മുടിയിലാണ് നമ്മൾ ഹെയർ extension സെറ്റ് ചെയ്യാം.
ഇതിൽ ദേ നമ്മൾ നന്നായിട്ട് വാരിയതിന് ശേഷം ദേ ഇതാണ് നമ്മുടെ ഹെയർ extension. അതിൽ നമുക്ക് വരുന്നത് അഞ്ച് ടൈപ്പ് ക്ലിപ്പ് വരുന്നുണ്ട് കണ്ടോ, അതിനോടൊപ്പം തന്നെ. അപ്പോൾ അഞ്ച് ക്ലിപ്പിൽ നടുക്കത്തെ ക്ലിപ്പ് സെൻറ്ററിൽ കൊണ്ടുപോയി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാവുന്ന ഒരു മോഡലാണത് കണ്ടോ. ജസ്റ്റ് ഇങ്ങനെ കൊണ്ടുപോയി വെക്കുക, എന്നിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ബാക്കി വരുന്ന രണ്ട് സൈഡിൽ കാണുന്നതും നമ്മൾ ഇതേപോലെ തന്നെ സെയിം ക്ലിപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നോക്കുമ്പോൾ കാണാം നമ്മൾ സെയിം നമ്മുടെ ഹെയർ തന്നെ ഉണ്ട്, വേറൊരെണ്ണം ഫിറ്റ് ചെയ്തതായിട്ടോ ഒന്നും നമ്മൾക്ക് തോന്നത്തില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾക്ക് ഈ ഹെയർ കിട്ടുന്നതാണ്. ഇത് നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും കെട്ടിയിടാം. ഇപ്പം ആരെങ്കിലും പിടിച്ച് വലിച്ച് ഒന്ന് വെച്ച് പെട്ടെന്ന് പോകുകയൊന്നുമില്ല. അങ്ങനെ പേടിയുള്ളവർ വേണമെങ്കിൽ പിന്നെ ഇത് ഇടാലോ, പിന്നെ ഇട്ടിട്ട് ക്ലിപ്പ് ചെയ്ത് ഇടാലോ, അങ്ങനെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ ദേ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഹെയർ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി ഇതേ അഴിച്ചൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ അഴിച്ചിട്ടുണ്ടെങ്കിൽ അഴിച്ചിടാം, അല്ലെങ്കിൽ ക്ലിപ്പ് ചെയ്ത് വെക്കണമെങ്കിൽ ക്ലിപ്പ് ചെയ്തിടാം. നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യാറുള്ളത് അതേപോലെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത്രയും സൂപ്പർ സംഭവമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് പുറത്തുനിന്ന് കടയിൽ വാങ്ങാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you so much.